കൊല്ലം നിലമേലിൽ എസ്എഫ്ഐയുടെ കരിങ്കൊടി പ്രതിഷേധത്തിനെതിരെ 2 മണിക്കൂറോളമാണ് റോഡിലിരുന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പ്രതിഷേധിച്ചത്. റോഡിലിരുന്ന ഗവർണർ പോലീസിനോട് അടക്കം തട്ടിക്കയറുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഒടുവിൽ എസ്എഫ്ഐ പ്രവർത്തകർക്കെതിരെ എഫ്ഐആറിന്റെ പകർപ്പ് കണ്ട ശേഷമാണ് ഗവർണർ റോഡിലെ പ്രതിഷേധം അവസാനിപ്പിച്ചത്. മുഖ്യമന്ത്രിയുടെ ദിവസക്കൂലിക്കാരനാണ് പ്രതിഷേധം നടത്തിയതെന്ന് ഗവർണർ പറഞ്ഞു.
രാവിലെ 10:45ഓടെയാണ് നാടകീയ സംഭവങ്ങളുടെ തുടക്കം. കൊട്ടാരക്കര സദാനന്ദ ആശ്രമത്തിലെ പരിപാടിയിൽ പങ്കെടുക്കാൻ പോയ ഗവർണറെ നിലമേലിൽ വെച്ച് എസ്എഫ്ഐ പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചു. പിന്നാലെ കാർ നിർത്തിയിറങ്ങിയ ഗവർണർ പ്രതിഷേധക്കാർക്ക് നേരെ പാഞ്ഞെടുത്തു. സമീപത്തെ കടയ്ക്ക് മുന്നിൽ കസേരയിട്ടിരുന്ന ഗവർണർ സ്ഥലത്തുണ്ടായിരുന്ന പോലീസുകാരോടും ക്ഷുഭിതനായി. പോലീസുകാർ പ്രതിഷേധക്കാരെ സംരക്ഷിക്കുന്നുവെന്ന് governor.
Did you use lathi charge? No, because they are your boss. They can treat me in any manner they like. I will not go from here. No, why they were standing here when you were here? Action need to be taken against you. Yes.
പിന്നാലെ ഗവർണറെ ഫോണിൽ വിളിച്ച DGPയോടും അദ്ദേഹം ക്ഷുഭിതനായി.
I have seen with my own eyes. What no? I have seen with my own eyes. I don't want to argue with you. I have seen what I have seen, what I have seen with my own eyes. No, this has to be settled today. I am not going to move from here. I am not going to move from here. You are making the gundas rule the roads of Kerala. I am not going to tolerate it.
പ്രതിഷേധിച്ച എസ്എഫ്ഐ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തെന്ന് പോലീസ് അറിയിച്ചെങ്കിലും ഗവർണർ വഴങ്ങിയില്ല. എഫ്ഐആർ കാണണമെന്ന് ഗവർണർ ആവശ്യപ്പെട്ടു. ഒടുവിൽ 17 എസ്എഫ്ഐക്കാർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി കേസെടുത്തതിന്റെ എഫ്ഐആർ പകർപ്പ് എത്തിച്ച് ഗവർണറെ വായിച്ചു കേൾപ്പിച്ചു. ഇതോടെയാണ് 2 മണിക്കൂറോളം നീണ്ട പ്രതിഷേധം ഗവർണർ അവസാനിപ്പിച്ചത്. പ്രതിഷേധത്തിന് പിന്നിൽ മുഖ്യമന്ത്രിയാണെന്നും എസ്എഫ്ഐ പ്രവർത്തകർ മുഖ്യമന്ത്രിയുടെ കൂലിക്കാരാണെന്നും ഗവർണർ ആരോപിച്ചു.
It is the Chief Minister of the state who is promoting lawlessness in the state. It is he who is giving direction to the police to give protection to these lawbreakers who are, many of them are those against whom number of criminal cases are pending in the courts. In
സംഭവത്തിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഉപരാഷ്ട്രപതിയും ഗവർണറെ വിളിച്ച് വിവരങ്ങൾ തേടി. Kerala Vision News, Kollam.